ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil മീഡിയയിലേക്ക് സ്വാഗതം. വാലിഡിറ്റി തീർന്ന സിമ്മുകൾ റീചാർജ് ചെയ്യാൻ മറന്നോ? എങ്കിൽ വിഷമിക്കേണ്ട. പുതിയ നിയമവുമായി Telecom Regulatory Authority of India. ഇനി റീചാർജ് ചെയ്യാതെയും ജിയോ, എയർടെൽ, V I, B S N L സിമ്മുകൾ പ്രവർത്തിക്കും. വിവരങ്ങൾ എന്തെല്ലാമെന്നറിയാം. വാലിഡിറ്റി തീർന്ന് സിമ്മുകൾ റീചാർജ് ചെയ്യാൻ മറന്നവർക്ക് ആശ്വാസമായി telecom റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ നിയമം. ജിയോ, എയർടെൽ, V I, B S N L എന്നിവയുടെ സിം കാർഡുകൾ കൂടുതൽ നേരം റീചാർജ് ചെയ്യാതെ സജീവമായി നിലനിർത്തുന്നതിനും ഇടയ്ക്കിടെയുള്ള റീചാർജ് ഒഴിവാക്കുന്നതിനും ചെലവുകൾ കുറയ്ക്കുന്നതിനും ഉപഭോക്താക്കളെ സഹായിക്കുന്നതാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ട്രായ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഓരോ കമ്പനിക്കും വ്യത്യസ്ത നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ജിയോ സിമ്മിന്റെ വാലിഡിറ്റി നിർദ്ദേശങ്ങൾ ഇങ്ങനെ. ജിയോ ഉപഭോക്താക്കൾക്ക് റീചാർജ് ചെയ്യാതെ തന്നെ സിം തൊണ്ണൂറ് ദിവസം സജീവമായി തുടരും. ഈ കാലയളവിന് ശേഷം ഒരു റീആക്ടിവേഷൻ പ്ലാൻ ആവശ്യമായി വരും. ഈ തൊണ്ണൂറ് ദിവസ കാലയളവിൽ ഇൻകമിംഗ് കോളുകൾ വ്യത്യസ്തമായിരിക്കും. ചില ഉപഭോക്താക്കൾക്ക് ഒരു മാസത്തേക്ക് ഇൻകമിംഗ് ലഭിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രമായോ ഇൻകമിംഗ് ലഭിച്ചേക്കാം. ഉപഭോക്താക്കളുടെ അവസാന റീചാർജിനെ ആശ്രയിച്ചിരിക്കും ഈ സേവനം ലഭിക്കുന്നത്. എന്നാൽ തൊണ്ണൂറ് ദിവസത്തെ നിഷ്ക്രിയത്വത്തിനു ശേഷം ഉപയോക്താവ് റീചാർജ് ചെയ്യുന്നില്ലെങ്കിൽ സിം വിച്ഛേദിക്കപ്പെടുകയും മറ്റൊരാൾക്ക് അനുവദിക്കുകയും ചെയ്യും. എയർടെൽ സിം വാലിഡിറ്റി നിയമങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. എയർടെൽ സിം കാർഡുകൾ റീചാർജ് ചെയ്യാതെ തന്നെ തൊണ്ണൂറ് ദിവസത്തിലധികം സജീവമായി തുടരും. ഈ കാലയളവിന് ശേഷവും ഉപയോക്താക്കൾക്ക് അവരുടെ നമ്പറിലേക്ക് റീചാർജ് ചെയ്യാനായി പതിനഞ്ച് ദിവസത്തെ ഗ്രേസ് പീരീഡ് ലഭിക്കും. ഇതിലും പരാജയപ്പെട്ടാൽ അതേ നമ്പർ പുതിയ ഉപഭോക്താവിന് ലഭ്യമാകും. ഇനി വോഡാഫോൺ ഐഡിയ സിം വാലിഡിറ്റി നിയമങ്ങളെക്കുറിച്ചറിയാം. വി ഐ ഉപഭോക്താക്കൾക്ക് അവരുടെ സിം റീചാർജ് ചെയ്യാതെ തന്നെ തൊണ്ണൂറ് ദിവസത്തെ ഗ്രേസ് പീരീഡ് ലഭിക്കും. ഇതിനുശേഷവും സേവനങ്ങൾ നിലനിർത്താൻ നാൽപ്പത്തൊമ്പത് രൂപയുടെ വാലിഡിറ്റി പ്ലാൻ സജീവമാക്കേണ്ടതുണ്ട്. ഇനി B S N L SIM വാഗ്ദാനം ചെയ്യുന്ന പരമാവധി വാലിഡിറ്റി എത്രയെന്ന് നോക്കാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ വാലിഡിറ്റി കാലയളവാണ് ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഒരു സിം റീചാർജ് ചെയ്യാതെ നൂറ്റി എൺപത് ദിവസം സജീവമായി തുടരും. ഇത് പതിവ് റീചാർജ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകരമാണ്.